രണ്ട് തേങ്ങ പൊതിച്ചേച്ചും കിടക്കണ കിടപ്പ് കണ്ടില്ല, ഇപ്പൊ ചാവും. ഇതെന്ത് പൊതിയണില്ല? ഇതെന്ത് തേങ്ങ? ഓ.
ആ, ഞാൻ രണ്ടെണ്ണമെങ്കിലും പൊതിച്ച്, അവിടെ ഒരെണ്ണമെങ്കിലും പൊതിച്ച.
ഒരുത്തർ പൊതിച്ചിട്ട് പൊതിയണമില്ല.
നല്ല ഭംഗിയുള്ള നോക്കി പൊതിച്ചാ മതി കേട്ടാ.
കണ്ട, ഇങ്ങനെയാണ് തേങ്ങ പൊതിക്കണം, കണ്ട?
കണ്ട് കണ്ട്.
ഇപ്പൊ പെട്ടെന്ന് പൊതിച്ചാൽ ഇപ്പൊ നല്ല വെയിലുണ്ട്, വീട്ടിൽ അങ്ങോട്ട് വെക്കായിരുന്നു.
അച്ചാമ്മേനി മാറി, ഞാൻ പൊതിക്കാം. അച്ചാമ്മക്ക് ലേശം കഞ്ഞി എടുക്കട്ടെ? ഉം?
ഓ, ഇനി ഇത് എപ്പം പൊതിച്ച് തീർക്കാനാണ്? ആ പച്ച തേങ്ങ കൂടിയുണ്ട്.
എന്നാ നമുക്ക് ആരെങ്കിലും വിളിച്ചാലോ അച്ചാമ്മ ഇത് പൊതിക്കാനായിട്ട്?
ആളെ വിളിപ്പിച്ച് പൊതിക്കാനായിട്ട് അതിന് വേണ്ട തേങ്ങ ഉണ്ടാ കൊച്ചേ? പിന്നെ കൂലിയും കൊടുത്തു കഴിഞ്ഞ് പിന്നെ നമുക്ക് എന്ത് കിട്ടാനാണ്? ഇതാട്ടിക്കഴിഞ്ഞ് എന്നാ കിട്ടാനാ?
എന്നാ ഞാനൊരു കാര്യം പറയട്ടെ, ഇതൊക്കെ മൊത്തം ഞാൻ പൊളിച്ചു തരാം. എണ്ണയൊക്കെ വിറ്റ് പൈസ കിട്ടുമ്പോ ഇല്ലേ, എനിക്കൊരു ചിക്കൻ കറി ടോപ്പ് എടുത്ത് തന്നെ.
എന്ത്?
ചിക്കൻ കറി ടോപ്പ് എടുത്ത് തന്നെ ഒന്ന്.
ആ, എന്ത് വേണേലും മേടിച്ചു തരാം. ഇല്ല, വെയിൽ പോകുന്ന നോക്ക്, പൊതിച്ച് തീർക്കാൻ നോക്കും. നാളെ പൊട്ടിക്കും.
വെള്ളം വേണം. അച്ചാമ്മ, തേങ്ങ എല്ലായിടത്തും ഞാൻ ചായപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഉം.
എന്റെ പൊന്നോ, ഇനി മാതിരി തേങ്ങ പൊതുക്കി ഞാനില്ല, വിഷമിച്ച്.
ഉം.
ഇന്ന് കക്കയാണ് കറി വെക്കണം?
അല്ല, കക്കറിയല്ല.
പിന്നെ എന്ത് സാധനം?
ഇതൊരു സാധനം ഉണ്ടാക്കാനാണ്.
എന്ത് സാധനം?
ഇത് കൊച്ചി ഇപ്പോഴും പറയാറില്ലേ ഒരു സാധനത്തിന്റെ പേര്?
കക്കാ പോണ്ടേ?
ആ, ഉണ്ടാക്കാൻ. നോക്കാം, വെള്ളം പറ്റട്ടെ.
അച്ചാമ്മ, സവാള ഇത് മതിയാ? ഇഞ്ചി ഇനി എടുക്കുക വല്ലതും വേണോ?
വേണ്ട, കൊച്ചവിടെ ഇരുന്നോ, ഞാനിതെല്ലാം ചെയ്തോളാം. കാരണം തേങ്ങയൊക്കെ പൊതിച്ച് വിഷമിച്ചതല്ലേ.
ആ, എന്നാ ഞാൻ ഡെയിലി തേങ്ങ പൊതിക്കാം. ഇളക്കണ്ട.
ഉപ്പിങ്ങോട്ട് എടുത്തോ വെച്ചാ, ഉപ്പിങ്ങെടുത്ത് വെച്ച്.
അച്ചാമ്മ എന്തുറക്കായിരുന്നു അവിടെ കിടന്ന്? എനിക്കാണെങ്കിൽ അവിടെ കിടന്നിട്ട് ഉറക്കവും വന്നില്ല. വല്ല കരുന്നേ കടിച്ചാലാന്ന് ഓർത്തിട്ട്.
അപ്പം നിനക്കെന്നെ വിളിക്കാൻ മേലായിരുന്നു.
എത്ര തവണ വിളിച്ച് കുറുക്കം വലിച്ചുറങ്ങണേല്ലായിരുന്നു.
നീ കഴുന്ന വല്ലതും വന്നാ?
ഒറ്റ കരുന്നേ വന്നില്ല, ഉറക്കം കളഞ്ഞത് മാത്രം മിച്ചം.
അപ്പൊ കഴുന്ന വരാഞ്ഞാണോ നിന്റെ പരാതി?
എന്തായാലും സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ അച്ചാമ്മ. നമുക്ക് എന്തായാലും ഒരു ദിവസം കൂടി അവിടെ പോണം കേട്ടോ.
ആ, എന്തിനാ?
അല്ല, അവിടെ പോയിട്ടില്ലേ ഈ സാധനങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് നമുക്ക് എന്തേലും ഉണ്ടാക്കിയിട്ട് അന്ത പോലെ കിടന്നുറങ്ങാം.
ആണോ? അയ്യോ. അതെ, കൈക്ക് തഴമ്പില്ലാത്തവർക്കാണ് ചൂട്, തഴമ്പുള്ളവർക്ക് ചൂടുണ്ടായില്ല.
അച്ചാമ്മേ, ഈ തേങ്ങേനെ എത്ര ദിവസം ഉണക്കണം?
2 ദിവസം ഉണക്കണം.
ആ
അത് 2 ദിവസം വെയിലത്ത് വെച്ച് കഴിഞ്ഞ് പിന്നെ മൂന്നാമത്തെ ദിവസം നല്ലോണം ഉണങ്ങനെ ചെരുട്ടേന്ന് കഴുത്തിയെടുക്കണം.
ആ
പിന്നെ 2-3 ദിവസത്തെ ഉണക്കം കൊണ്ട് അട്ടിക്കാം.
ആ 1, 2, 3, 4. അപ്പൊ അടുത്ത ആഴ്ച ഇത് ഉണങ്ങും. അപ്പൊ ഇതുകൊണ്ട് ആട്ടിക്കാം. അപ്പൊ അതിന്റെ പിറ്റത്തെ ദിവസം പൈസ കിട്ടും. ആ, അപ്പൊ അടുത്ത ശനിയാഴ്ച അച്ചാമ്മ എനിക്ക് ചിക്കൻ കറി ചുരിദാർ വാങ്ങിച്ചു തന്നു. അല്ലാണ്ട് ഇത് അന്ന് പറ്റിക്കാന്ന് അച്ചാമ്മ വിചാരിക്കണ്ട, ഞാനത് മറക്കത്തില്ല.
ഇതെന്താ അച്ഛാമ്മ ബോണ്ടേന്ന് പറഞ്ഞ കട്ട്ലേറ്റ് പോലെയല്ല. അല്ല അച്ഛാമ്മ അന്നില്ലേ കടലമാവിലല്ലേ ഉണ്ടാക്കിയത്?
അത് കടലമാവിൽ മുക്കിപ്പൊരിച്ചത്, ഇത് ബ്രെഡിൽ മുക്കിപ്പൊരിച്ചത്.
ഓ, മുദ്ര ശ്രദ്ധിക്കണം അല്ലേ? സൂപ്പർ അച്ഛാമ്മ. അവരെങ്ങോട്ട് പോണേ?
ആ ചാലിലെ കാവക്കാര. ഈ ചിക്കൻ കറി ചുരിദാറിന് എന്ത് വില പരിപാടി?
അതിനൊരു 1000 രൂപ വരുള്ളൂ.
1000 രൂപയെ? എടി, ആകെ വെള്ളം എണ്ണ കൊടുത്താൽ ചിലപ്പോൾ വല്ല 10-2000 രൂപ കിട്ടുള്ളൂ. അതിൽ 1000 രൂപ കൊടുത്ത് ചുരിദാർ മേടിച്ച് ഒരു 10-500 രൂപ കൊടുത്ത് എന്തെങ്കിലും മേടിക്കാം. അതിന് പറ്റിയ എന്തെങ്കിലും ചുരിദാറുണ്ട്.
എനിക്ക് ചിക്കൻ കറി ചുരിദാർ തന്നെ വേണം. എന്റെ നടുവേന എടുത്തിട്ട് പാടില്ല.